നീ എപ്പോ വന്നടാ?
ഇന്നലെ ഒരു മണിക്കാ എത്തിയത്. ട്രെയിൻ ഒടുക്കത്തെ ലേറ്റ്.
പ്രോഗ്രാം ഒക്കെ എങ്ങനെയുണ്ട്?
ഷൂട്ടിംഗ് അടിപൊളിയായിരുന്നു. അത് റീഷൂട്ട് ചെയ്ത് റീഷൂട്ട് ചെയ്ത് എന്നെ പരിപ്പിളക്കില്ല എന്നുള്ളൂ. സംഭവം അടിപൊളിയായിരുന്നു. അല്ല അതൊക്കെ ഇരിക്കട്ടെ, ഇവിടെ രണ്ടു ദിവസമായിട്ട് മുട്ടൻ പ്രോഗ്രാം ആണെന്ന് കേട്ട്
ഓ വന്ന് കയറിയില്ല, അതിനു മുമ്പ് എല്ലാം അറിഞ്ഞ.
ഞാൻ അറിഞ്ഞ്. ഇന്നലെ ലച്ചു ഇന്നലെ എന്നോടെല്ലാം പറഞ്ഞ്.
ആ
വല്ല കാര്യമുണ്ടോ? രണ്ടുപേർക്കും വേറെ പണിയില്ല.
പിന്നെ അല്ല, ചുമ്മാ ആവശ്യമില്ല കിടന്ന് ബഹളം ഉണ്ടാക്കാൻ വേണ്ടി അല്ലടാ.
അമ്മ അച്ഛൻ പാവല്ലേ, വെറുതെ എന്തിനാ അമ്മ അച്ഛനായിട്ട് ഇങ്ങനെ വെറുതെ വട്ട.
അങ്ങനെ പറഞ്ഞുവിട്.
അപ്പൊ എന്റെ അമ്മ ഭയങ്കരിയാണോ?
ഓ ഞാൻ എൻ്റെ അമ്മ ഞാനൊന്നും പറഞ്ഞില്ല. ഞാനേ മനസ്സമാധാനത്തോടെ അപ്പുറത്തെവിടെയെങ്കിലും പോയിരുന്ന് വെച്ചോളാം.
ഡാടാ അങ്ങോട്ട് പോടാ, അടുക്കള പോയി കഴി പോ.
ശരി.
അവിടെ പോയിട്ട് ചെറുക്കന് വിവരം വെച്ചേട്ടാടി പറഞ്ഞേട്ടാ.
അവൻ നേരെ തിരിച്ചാ മനസ്സിലുദ്ദേശിച്ചത്, മനസ്സിൽ മനസ്സിലുദ്ദേശിച്ചത്.
അവൻ നേരെ തിരിച്ചാണ് മനസ്സിൽ ഉദ്ദേശിച്ചത്. ആ അതെ, അച്ഛൻ ഭയങ്കരനല്ല, അമ്മ പാവമല്ലെന്ന്.
അച്ഛൻ
ആ
ഭ്രാന്തായാ?
അച്ഛാ എന്താ ഒരു മൂഡ് ഓഫ്? ഒരു പരീക്ഷണവും ഇല്ലേ ഇന്ന്?
ഓ പരീക്ഷണമൊക്കെ ചെയ്യണോടാ, പക്ഷെ നീ പറഞ്ഞ കറക്റ്റാണ്. അച്ഛനെ ഒരു മൂഡ് ഓഫ്.
അച്ഛാ അച്ഛൻ എന്തെങ്കിലും ചെയ്യച്ചാ, എന്നാലല്ലേ ഞങ്ങൾക്കൊരു ത്രിൽ ഉണ്ടാവൂ.
ആ
അച്ഛൻ എന്ത് ചെയ്താലും കോമഡിയിലേ അവസാനിക്കുള്ളൂ.
ഏ
ഓ അച്ഛൻ എന്ത് ചെയ്താലേ കോമഡിയിൽ അവസാനിക്കുള്ളൂ എന്ന്.
ഡേ ഡേ ഒന്ന് വെറുതെ ഇരിയടേ.
അച്ഛന് ചാർജ് ചെയ്യുമല്ലേ?
അച്ഛനെ ചാർജ് ചെയ്ത് കയറ്റാൻ പോണവൻ
അതൊക്കെ പോട്ടെ അച്ഛാ, കൊറേ കാലമല്ലേ അച്ഛ അച്ഛനെ വീട്ടിൽ പോയിട്ട്. എനിക്ക് കുളത്തിലൊക്കെ ഒന്ന് മുങ്ങിക്കുളിക്കാൻ കൊതിയാവുന്നു അച്ഛാ.
തന്നെടാ. അയ്യോ, അപ്പോഴേ നമുക്കൊരു കാര്യം ചെയ്യാം. ഏ നമുക്ക് അച്ഛൻ്റെ വീട്ടിൽ പോവാം, എല്ലാവർക്കും കൂടെ പോവാം, കുളത്തിലൊക്കെ കുളിച്ച്. ഏ അപ്പോഴേ അച്ഛനൊന്ന് ഫ്രഷ് ആവൂടാ. ഡേ
അയ്യോ,
പിറകെ കൊണ്ടുപോയിക്കണ ഇരിയെ നോക്കിയോർന്നു. അച്ഛനൊന്ന് ഫ്രഷ് ആവും കേട്ടാ.
എന്നാ നമുക്ക് കന്യാകുമാരി പോയാ പോരെ?
കൂടെ നിന്നിട്ട് കളിയാക്കല്ലേ മക്കളെ.
അച്ഛ സീരിയസ് ആയിട്ടും കന്യാകുമാരിയിൽ പോവാ അച്ഛാ.
അല്ല അച്ഛൻ മക്കൾക്ക് എന്തുറപ്പാണാവോ കൊടുക്കുന്നേ?
ചേട്ടാ നമ്മള് കന്യാകുമാരിയിൽ പോവാൻ പോവാ.
ആ കന്യാകുമാരിയാ?
എന്താടാ കന്യാകുമാരി എന്ന് കേട്ടപ്പോ നിന്റെ മുഖത്തൊരുമാതിരി വാട്ടം.
വാട്ടൊന്നല്ല, എന്നാലും നമ്മൾ ഈ ഇരുന്നിരുന്ന് യാത്ര ചെയ്യുമ്പോ കന്യാകുമാരി വരെ പോയെന്ന് കാര്യമൊന്നുമില്ല അച്ഛാ.
ആ
കറക്റ്റ്.
ആ എത്തിയാ? ആ ആ ആ
അച്ഛാ എന്തായാലും മെനക്കെടുവാ, അപ്പൊ ഒരു അഞ്ചാറ് ദിവസത്തെ യാത്രയെങ്കിലും പോണം.
അത് ശരിയാ.
ആ അവള് പറഞ്ഞ കറക്റ്റാണ്. നമുക്കൊരു രണ്ട് മൂന്ന് ദിവസത്തെ ടൂറെങ്കിലും വേണം. ഏ ആദ്യം നമുക്ക് കന്യാകുമാരി പോവാം, അതുവഴി മധുരയിൽ പോയി മധുര മീനാക്ഷിയെ കണ്ട് അതുവഴി കറങ്ങി പളനിയും എത്തി ഏ
ഹരഹരോ ഹരഹര. അപ്പൊ ഭിക്ഷ തന്നെ ശരണം.
പോടാ അവിടുന്ന്. ആ
അച്ഛാ, ഈ പിൽഗ്രിം സെന്റേഴ്സിൽ മാത്രം പോകുന്നത് അത്ര സുഖമുള്ള പരിപാടിയല്ല.
അയ്യോ, ഞാൻ പറഞ്ഞത് തീരിട്ട്.
ആ പറ.
ശരി പറ.
നമ്മള് അവസാനം അവസാനം എവിടെ എത്തിയത്?
പഴനി.
പളനി.
പളനി വഴി കൊടൈക്കനാൽ വഴി ഊട്ടി കൂടെ കറങ്ങി മൂകാംബിക വരുന്നു. അങ്ങനെയുണ്ട്.
ഗുഡ്, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ
ഏ നിനക്ക് ക്ലാപ്പ് അടിക്കാൻ വരട്ടെ.
ആ
ഇത്ര പേർക്കും കൂടി ചെലവ് എത്രയാണെന്നറിയാം മൊത്തം?
ആ
കാറിന് മാത്രം ഒരു പത്ത് മുപ്പതിനായിരം രൂപയാവും.
കാറാ? ഏത് കാറ്?
ഇനോവ.
ആര് വിളിച്ച്?
ആരും വിളിച്ചൊന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
മിനിമം ഇത്ര പേർക്ക് സുഖമായിട്ട് യാത്രയാണെങ്കിൽ ഇനോവ തന്നെ വേണം.
അച്ഛാ, ഈ പ്ലാൻ വിടില്ല അച്ഛാ, പ്ലീസ് അച്ഛാ, നമുക്ക് പോവാം.
ആ ആ പ്ലാനൊന്നും ഇവിടെ ഉണ്ടാ. പക്ഷേ വിഷ്ണു പറഞ്ഞ കാര്യമുണ്ട്. ഇവിടെ എത്ര രൂപ എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് മാത്രം പത്ത് മുപ്പതിനായിരം.
പത്ത് മുപ്പതിനായിരം. ആ
പിന്നെ നമ്മുടെ സ്റ്റേ ഫുഡ് എല്ലാം കൂടെ ഒരു പത്തമ്പതിനായിരം രൂപ. അമ്മാ
അമ്മ അമ്മ
അമ്മേ
അമ്മ അമ്മ ഒന്ന് പെട്ടെന്ന് വാ, ഇങ്ങോട്ട് വാ. അമ്മ അങ്ങ് പെട്ടെന്ന് വരണ്ടോ?
എന്താ വിചാരം ഇത്? ചുമ്മാ കമ്മ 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 എന്നും പറഞ്ഞ അലറണേ. എന്താ വിളിച്ചേ?
അമ്മേ ചുമ്മാ, അമ്മ വേഗം വരാനുള്ള ട്രിക്ക്.
എന്താ? ഒറ്റ വീക്കാ കേട്ടോ.
അമ്മേ, സ്വെറ്ററൊക്കെ എടുത്ത് വെക്കണം കേട്ടോ, ഊട്ടിയിലൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും.
ഭയങ്കര തണുപ്പായിരിക്കും.
ഭയങ്കര തണുപ്പായിരിക്കും, ഭയങ്കര തണുപ്പായിരിക്കും,
ഭയങ്കര തണുപ്പാത്ര.
ആ ഭയങ്കര തണുപ്പാ.
വട്ടായ ഊട്ടിയിൽ തണുപ്പണെങ്കിൽ ഞാൻ എന്തിനാടാ സെറ്റർ ഇടണേ?
അമ്മേ, മൂകാംബികയിൽ എന്തായാലും ഒരു ദിവസം തങ്ങാൻ പറ്റൂട്ടോ.
മൂകാംബികേ?
അമ്മേ, കന്യാകുമാരി പോയിട്ട് ഉദയ അസ്തമയം ഒന്നും കാണാൻ നിൽക്കണ്ട. അമ്മ അന്ന് പോയതിന്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല, പിന്നല്ലേ.
ശരി, എനിക്ക് മനസ്സിലാവണേ എന്താ നിങ്ങൾ പറയണേ.
അമ്മ അമ്മ കൺഫ്യൂഷൻ ആവണ്ട. നമ്മള് അഞ്ചുപേരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അമ്മ വരുണ്ടോ ഇല്ലയോ?
ഞാനും അതെ കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുക ഒരു അഞ്ചു ദിവസം വീട്ടിൽ പോയി നിൽക്കണമെന്ന്. നിങ്ങൾ എന്നാ ടൂർ പോണേ?
ഡെമ കളിക്കല്ലേ, എത്ര നാളായി പുറത്തൊക്കെ ടൂറ് പോയിട്ട്?
മിണ്ടാതിരുന്നോ, എന്റെ വായി വല്ലതും കേൾക്കണ രാവിലെ.
എന്തോ neelu, കുട്ടികൾ പറയണ കേക്ക് neelu.
എന്താ? ആ
പാടി കിടന്നു പാടി കിടന്നു.
അമ്മ അമ്മ പറഞ്ഞ കേക്ക്, അമ്മ അമ്മ പ്ലീസ് പറഞ്ഞ കേക്ക്.
അമ്മ ഇവിടെ ഇരി ഇരി ഇവിടെ ഇരി.
അവിടെ ഇരി.
അതൊക്കെ ഇനി പറ.
പറ.
മനെ പൊന്നാരമ്മലും സാവധാനം ആലോചിച്ചിട്ട്.
നിക്ക് നിക്ക് നിക്ക്, കാല് വിട്ടടാ.
എന്ത് പറ്റുമേ?
പിടിച്ച് വലിച്ചപ്പോഴേ ആ കൊടട്ടെ.
ആ ഒഴിഞ്ഞായിരുന്നോ അപ്പൊ?
ഇതടാ ഇതടാ ഇതടാ.
അമ്മ ഞങ്ങളെ തല്ലി ഓടിച്ച് ഇങ്ങോട്ട് വന്നേ.
ആ നിങ്ങൾ മര്യാദയ്ക്ക് ഇരിക്ക്. ഞാൻ അമ്മേ പതുക്കെ വളച്ച് കയ്യിലെടുത്തോളാം.
ഏ.
വളച്ചോ, പക്ഷെ ഓടിക്കരുതേ.